ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് ഓരോ സ്ഥലത്തെയും വില കൂടിയിട്ടുണ്ട് നമുക്ക് സാധനങ്ങളുടെ വില വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ വെളിച്ചെണ്ണ മെല്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്ററുപത്തിനാല് രൂപ കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്കത്തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ ജാതിപത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ജാതിവത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതിവത്തി ഫ്ലവർ ചോപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വരെ അയറഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ അയറഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എഴുപത് രൂപ വരെ ക്രാമ്പ് ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തി രൂപ കലാംബൂ നാടൻ ഒരു കിലോ എണ്ണൂറ്റി രൂപ രൂപ ആദ്യക്കകത്തുകൊണ്ടില്ല പഴയത് ഒരു കിലോ എഴുന്നൂറ്റി രൂപ രൂപ ആദ്യക്കകത്തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അഞ്ഞൂറ്റി രൂപ വരെ അതിക്കകത്തുകൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റമ്പത് രൂപ പിണ്ണാക്ക എസ്പ്രിലർ ഒരു കിലോ മുപ്പത്തി എട്ട് രൂപ പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത് രൂപ തവിടെണ്ണ ഒരു ലിറ്റർ നൂറ്റി അമ്പത്താറ് രൂപ നല്ലെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വടകര വട്ടത്തേങ്ങ വലുത് ഒരു കിലോ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗേഡ് ഒരു കിലോ നൂറ്റി അമ്പത്തിനാല് രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ ഒട്ടുപാൽ തൊണ്ണൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി പത്ത് രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തിയെട്ട് രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ കഫിപ്പരിപ്പ് ഒരു കിലോ നാനൂറ്റി മുപ്പത് രൂപ കഫിപ്പരിപ്പ് തൊണ്ടൻ ഒരു കിലോ എഴുന്നൂറ്റി അമ്പത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് നോക്കാം കുരുമുളക് കാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പത്ത് രൂപ കുരുമുളക് ബിൽഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കുരുമുളക് ചാട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ ഇന്ന് കേരളത്തിലെ അടക്ക വില നോക്കാം അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ ഇതിൽ വീട്ടിൽ പൂർണ്ണമാകുന്നു താങ്ക് യു